ഇന്ന് വിഷയമേറെ സജീവമാണ്. സ്ത്രീകളുടെ വിഷയങ്ങളിൽ, അവരുടെ അവകാശ സംരക്ഷണത്തിൽ, സ്ത്രീകളുടെ അഭിമാനത്തിൻ്റെയും അവകാശങ്ങളുടെയും ഒക്കെ പേരിൽ ദിനങ്ങൾ പിറക്കുന്നതും സംഘടനകൾ രൂപീകൃതമാകുന്നതും സംവാദങ്ങളും സിമ്പോസിയങ്ങളുമൊക്കെ സജീവമാകുന്നതും നമ്മളൊക്കെ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ നന്നായി വായിക്കുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത് വർഷങ്ങൾക്കപ്പുറം സ്ത്രീകളുടെ വിഷയത്തിൽ ഈ ലോകത്തിന് സമ്മാനിക്കപ്പെട്ട ചില ചരിത്രങ്ങൾ നമ്മളിവിടെ അനുസ്മരിക്കുമ്പോൾ അന്നാളുകളിൽ സ്ത്രീകളുടെ അഭിപ്രായങ്ങളെ എത്രമാത്രം പരിഗണിക്കപ്പെട്ടു, അവരുടെ അവകാശങ്ങൾ എത്രമേൽ അവർക്ക് വകവെച്ച് നൽകി, അവർക്ക് പറയാനുള്ളത് എത്രമേൽ ശ്രദ്ധാപൂർവം കേൾക്കപ്പെട്ടു, അത് മുഖവിലക്കെടുക്കപ്പെട്ടു, അവർക്ക് ഹനിക്കപ്പെട്ടത് അവർക്ക് അരുളപ്പെട്ടു, അവരിൽ നിന്ന് എടുക്കപ്പെട്ടത് അവർക്ക് തിരികെ നൽകപ്പെട്ടു. അവരുടെ വിഷയങ്ങൾ ഏത് വിഷയമായാലും അതൊക്കെ അവതരിപ്പിക്കപ്പെടുവാനുള്ള വേദി അവർക്ക് എങ്ങനെ ഒരുക്കപ്പെട്ടു, ഇതിൻ്റെയൊക്കെ ചരിത്രങ്ങളാണ് ഇവിടെ ഇൻഷാ അല്ലാഹ് നമ്മൾ ചിലത് മനസ്സിലാക്കുന്നത്. വിശുദ്ധ മക്ക ഫതഹായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജയ ശ്രീലാളിതനായി അവിടെ കൂടിയ ഖുറൈശികളിൽ നിന്നും മറ്റു അറേബ്യൻ ഗോത്രങ്ങളിൽ നിന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുസരണ പ്രതിജ്ഞ സ്വീകരിച്ച് സ്ത്രീകളുടെ സമയമായി അവരിൽ നിന്നുള്ള ബൈഅത്ത് പ്രതിജ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കാൻ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനയുണ്ടായി. അതിനുള്ള വിഷയങ്ങളും അവതീർണമായി. ഉമറാണ് മിക്ക സ്ത്രീകളുടെയും പ്രതിജ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഏറ്റുവാങ്ങിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരിട്ട് സ്വീകരിച്ച രംഗങ്ങളുമുണ്ട്. ഒരു മഹദി തിരുസവിധത്തിൽ ബൈഅത്തിനായി വന്നു. അവരെക്കുറിച്ച് ഹദീസുകളിലും ചരിത്രത്തിലും പറയുന്നത് മുതനക്കിറത്തൻ മുതനക്കിബ എന്നാണ്. അവർ മുഖാവരണം ധരിച്ചിരുന്നു, വേഷപ്രച്ഛന്നയുമായിരുന്നു. അവർക്ക് അവരുടെ യഥാർത്ഥ വേഷത്തിലും മുഖം തെളിയിച്ചും അവിടേക്ക് വരാൻ അവസരമില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു അത്. അതുകൊണ്ടാണ് അവർ വേഷപ്രച്ഛന്നയായി താൻ ആരെന്ന് തിരിച്ചറിയാനാവാത്ത നിലക്ക് അവിടെ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളുടെ ബൈഅത്ത് സ്വീകരിക്കുവാനുള്ള വിഷയത്തിൽ അവതീർണമായ ആയത്ത് അവിടെ ഓതി. യാ അയ്യുഹൻ നബിയു ഇദാ ജാഅകൽ മുഅ്മിനാതു യുബായിഉനക അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈഅൻ വലാ യസ്രിഖ്ന വലാ യസ്നീൻ വലാ യഖ്തുൽന ഔലാദഹുൻ വലാ യഅതീന ബിബുഹ്താനിൻ യഫ്തരീനഹു ബൈന അയ്ദീഹിന്ന വഅർജുലിഹിൻ വലാ യഅസീനക ഫീ മഅറൂഫ് ഫബായിഉഹുൻ വസ്തഗ്ഫിർ ലഹുന്ന അല്ലാഹ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇതാണ് ആ വിഷയത്തിലെ ആയത്ത്. അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, മോഷണം നടത്തരുത്, വ്യഭിചരിക്കരുത്, മക്കളെ കൊല്ലരുത്, അവിഹിത ബന്ധത്തിലേർപ്പെട്ട് സന്താനങ്ങളെ പിതാക്കന്മാരിലേക്ക് വ്യാജമായി ചേർക്കുന്ന ദുഷിപ്പ് അരുത്, നന്മയുടെ വിഷയത്തിൽ ഒരിക്കലും തിരുദൂതരെ ധിക്കരിക്കുന്ന അവസ്ഥയുണ്ടാകരുത് തുടങ്ങിയ വിഷയങ്ങളാണ് പ്രതിജ്ഞയുടെ വിഷയങ്ങൾ. ഈ ആയത്ത് കേട്ടപ്പോൾ ഈ വേഷപ്രച്ഛന്നയായി വന്ന പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് തഅഖുദു അലൈനാ അംറൻ ലം തഅഖുദുഹു മിനർ റിജാൽ, പുരുഷന്മാരോട് സ്വീകരിക്കാത്ത വിഷയങ്ങളാണല്ലോ താങ്കൾ ഞങ്ങളോട് സ്വീകരിക്കുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, എന്നാലും നുഅ്തികമ തഅഖുദു അലൈന, താങ്കൾ ഞങ്ങളോട് സ്വീകരിക്കുന്നത് ഞങ്ങൾ താങ്കൾക്ക് നൽകുകയാണ്, അഥവാ ഞങ്ങൾ അനുസരണ പ്രതിജ്ഞ ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ബൈഅത്ത് സ്വീകരിക്കുമ്പോൾ പറഞ്ഞു, ലാ തുശ്രിക്ന ബില്ലാഹി ശൈഅൻ, നിങ്ങൾ അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. അപ്പോൾ ഈ മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, ഖദ് അലിംത് അൻ ലൗ കാന മഅ അല്ലാഹി ഇലാഹുൻ ഗൈറുഹു ലഅഗ്നാ അന്ന, എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഈ സ്ത്രീയുടെ വർത്താനം, എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ഇലാഹ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഇലാഹ് ഞങ്ങൾക്ക് ഉപകാരപ്പെടുമായിരുന്നു, പക്ഷെ അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ യാതൊരു ഇലാഹും അള്ളാഹു അല്ലാതെ ഇല്ല എന്ന് ഞാൻ എനിക്ക് അറിവായിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. പിന്നെ അടുത്ത ബൈഅത്ത് വലാ തസ്രീഖ്, വലാ തസ്രീഖിനെ നിങ്ങൾ മോഷണം നടത്തരുത്. ഇപ്പൊ ഈ വന്ന സ്ത്രീ പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്ന അബാ സുഫിയാൻ റജുലുൻ ഷഹീഹ് വഖദ് കുൻതു അസബ്തു മിൻഹു ഹന്നാത്തിൻ. റസൂലെ, അബൂ സുഫിയാൻ ഒരു പിശുക്കനാണ്, അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് ഞാൻ ചിലതെടുത്ത് ചില വീഴ്ചകൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അബൂ സുഫിയാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തുണ്ട്. അദ്ദേഹം പറഞ്ഞു, വമ അസബ്തു മിന്നി വഅൻതി മിൻഹു ഹലാൽ, നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് എടുത്തിരുന്നത് അത് നിങ്ങൾക്ക് ഹലാലാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സ്ത്രീയോട് ഇന്നകില അൻതി ഹിന്ദ്, നിങ്ങൾ ഹിന്ദാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഇഅ്ഫു അന്നി യാ നബി അല്ലാഹ് അഫല്ലാഹു അൻക്, അള്ളാഹുവിൻ്റെ ദൂതരെ, പ്രവാചകരെ, നിങ്ങളെനിക്ക് മാപ്പ് നൽകണം, അള്ളാഹു നിങ്ങൾക്ക് മാപ്പേകട്ടെ. ചരിത്രം പറയുന്നത് ഈ സ്ത്രീ ഹിന്ദ് ബിൻത് ഉത്ബ അവർ മുഖാവരണം ധരിച്ച് വേഷപ്രച്ഛന്നയായി മുത്തനക്കിറത്തായി വരാൻ കാരണം അവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദാ നിലയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അവർക്ക് ആ ശിക്ഷ നടപ്പിലാക്കുമോ എന്ന പേടിയുണ്ടായിരുന്നു. പക്ഷെ അവർ ഇസ്ലാം ആശ്ലേഷിച്ച് തിരുസവിധത്തിൽ വന്ന് ഞാൻ ഹിന്ദ് ബിൻത് ഉത്ബയാണ് എന്ന് അവിടെയാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അവരിൽ നിന്ന് ബൈഅത്തിന്റെ അടുത്ത വിഷയം കേൾപ്പിച്ചു വാങ്ങി. വല തസ്നീൻ, നിങ്ങൾ വ്യഭിചരിക്കരുത്. ഉടൻ ഹിന്ദ് തിരുദൂതരോട്, അവ തസ്നിൽ ഹുറ, സ്വതന്ത്ര സ്ത്രീ വ്യഭിചരിക്കുമോ? അവർക്ക് അത്ഭുതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രതികരിക്കുകയാണ്. അടുത്ത വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ തഖ്തുൽന ഔലാദകുൻ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊല്ലരുത്. അപ്പൊ ഹിന്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, റബ്ബൈനാഹും സിഗാറൻ വഖതൽതുമൂഹും ഫീ യൗമി ബദ്രിൻ കിബാറൻ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തി, അവർ വലുതായപ്പോൾ ബദറിൽ നിങ്ങളാണ് അവരെ കൊന്നത് എന്ന് ആ മഹദി അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുണ്ടായി. അപ്പോൾ ഈ ഹിന്ദിൻ്റെ ഉപ്പ ഉത്ബത്ത് ബിനു റബീഅ ബിൻ അബ്ദു ഷംസും ഹിന്ദിൻ്റെ പിതൃ സഹോദരൻ ഷൈബത്ത് ഇബ്നു റബീഅ ബിൻ അബ്ദു ഷംസും ഉത്ബയും ഷൈബയും, പിന്നെ ഉത്ബയും ഹിന്ദിൻ്റെ സഹോദരൻ വലീദ് ഇബ്നു ഉത്ബയും ഹിന്ദിൻ്റെ മകൻ ഹിന്ദിൻ്റെ മകൻ ഹംബലയും ബദറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർ മുശ്രിക്കുകളുടെ പക്ഷത്തായിരുന്നു, ബദറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിന്ദ് ഉഹുദിൽ രക്തസാക്ഷിയായ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിനെ വളരെ മോശമായിട്ടാണ് വികൃതമാക്കിയത്. ഹിന്ദ് ഉഹുദിൽ രക്തസാക്ഷികളായവരുടെ അവയവങ്ങൾ മുറിച്ചെടുത്തത് ആഭരണങ്ങളായി വരെ ചാർത്തിയിരുന്നു എന്നാണ് അവരുടെ അന്നത്തെ അജാഹിലിയത്തിൽ. അതൊക്കെ ഈ ബദറിന്റെ പ്രതികാരമാണ്. കാരണം അവർക്ക് നാല് പേരെയാണ് അവരുടെ കുടുംബത്തിൽ, അവരുടെ പിതാവിനെയും പിതൃ സഹോദരനെയും സഹോദരനെയും മകനെയുമാണ് നഷ്ടപ്പെട്ടിരുന്നത്. അതിന്റെ പ്രതികാരം അവർ കണക്കിന് തീർത്തിരുന്നു. എവിടെ? ഉഹുദിൽ. ആ വിഷയമാണ് അവരെ ഈ വരുമ്പോൾ അലട്ടുന്ന വിഷയം. താൻ കൈകാര്യം ചെയ്യപ്പെടുമോ എന്ന ഭീതിയിലാണ് അവർ വേഷപ്രച്ഛന്നയായിട്ട് വരുന്നത്, അല്ലേ? അതുകൊണ്ടാണ് അവർ ഇങ്ങനത്തെ വികാരം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രകടിപ്പിക്കുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പറയാനുള്ളത് പറയാൻ സമ്മതിക്കുകയാണ്.
ബയ്യത്തിന്റെ വിഷയങ്ങൾ ഓരോന്നും പറയാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, വല തഅതീന ബിബുഹ്താനിൻ തഫ്തരീനഹു ബൈന ഐദീകുന്ന വഅർജുലികുൻ. അപ്പോൾ ഇന്നൽ ഇത്യാന ബിൽ ബുഹ്താനി ലഅംറുൻ ഖബീഹ് വഇന്നക തഅമുറുന ബിർറുഷ്ദി വമകാരിമിൽ അഖ്ലാഖ്. ഹിന്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടെ വെച്ച് പറയാണ്, ബുഹ്താൻ അതായത് അപവാദം പ്രവർത്തിക്കുക എന്നുള്ളത് മോശമായ കാര്യമാണ്. താങ്കൾ ഞങ്ങളോട് വിവേകവും മാന്യമായ സ്വഭാവങ്ങളുമാണ് കൽപ്പിക്കുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ബയ്യത്തിന്റെ മറ്റു വിഷയങ്ങൾ വലാ തഹസീനഹു ഫി മഅറൂഫ് എന്നുള്ള വിഷയങ്ങളൊക്കെ പറയുകയുണ്ടായി എന്നാണ്. ഹിന്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബയ്യത്ത് ചെയ്ത് അവിടെ നിന്ന് മടങ്ങി അവർ ധ്യാനിച്ചിരുന്ന ആരാധിച്ചിരുന്ന ഒരു വിഗ്രഹമുണ്ടായിരുന്നു. ആ വിഗ്രഹത്തെ നോക്കി, നിന്റെ വിഷയത്തിൽ ഞാൻ തികച്ചും വഞ്ചിതയായിരുന്നു എന്ന് പറഞ്ഞ് ആ വിഗ്രഹത്തെ ഉടച്ച് പിന്നീട് അവർ ശിഷ്ടകാലം ദീനി നിഷ്ഠമായിട്ട് ജീവിക്കുകയുണ്ടായി എന്നാണ്. സഹോദരന്മാർ, ഈ ചരിത്രം ഞാനിവിടെ കൊണ്ടുവന്നത് മക്ക ഫതഹായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്ക കീഴടങ്ങി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അതുവരേക്കും ഏറ്റവും തികഞ്ഞ ശത്രുവായി വർത്തിച്ചിരുന്ന ആളുകൾ, അതിൽ വിശിഷ്യ ഹിന്ദ് ബിൻത് ഉത്ബ എന്ന് പറയുന്ന അബൂ സുഫിയാന്റെ ഭാര്യ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംവദിച്ചത്. അവരുടെ സംസാരത്തിൽ നമ്മൾ കേട്ടു, എല്ലാം സ്വീകാര്യമായ വർത്തമാനങ്ങളല്ല, പക്ഷെ എന്നാലും അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ അതിനുള്ള അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വകവെച്ചു. അവരെ കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് പിന്നീട് ബൈഅത്ത് സ്വീകരിക്കുകയുണ്ടായി. സ്ത്രീകളുടെ വിഷയത്തിൽ ഇങ്ങനെ അവരുടെ അഭിപ്രായങ്ങൾക്ക് അതിന് പരിഗണനയും അവരുടെ വികാരങ്ങൾ പങ്കുവെക്കാൻ സാഹചര്യവുമൊക്കെ ആയിരത്തി നാനൂറ്റി മുപ്പത് വർഷങ്ങൾക്കപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതും ഖുറൈശികളുടെ സമക്ഷത്തിൽ അറേബ്യൻ നേതാക്കന്മാർ കേൾക്കുന്ന വിധത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു ഈ ഹിന്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുമ്പോൾ അവിടെ ഉണ്ട് ചില സന്ദർഭങ്ങളിൽ ഉമർ ചിരിക്കുകയും ഈ ഹിന്ദിന്റെ വർത്തമാനം കേട്ട് ചിരിച്ചു മറിഞ്ഞു വീഴുകയും ചെയ്തു എന്നാണ്. അത് പ്രത്യേകിച്ച് ബദറിന്റെ വിഷയം പറഞ്ഞപ്പോൾ, ഏ നിങ്ങളുടെ മക്കളെ കൊല്ലരുത് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറയുകയാണ്, മക്കളെ ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കെ പോറ്റി വളർത്തി, പക്ഷേ നിങ്ങൾ ബദറിൽ ഞങ്ങളുടെ മക്കളെ വലുതായതിൽ പിന്നെ കൊന്നുകളഞ്ഞു എന്നവർ പറയുകയുണ്ടായി. ഹംദലയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഹിന്ദിന്റെ വർത്താനം അല്ലേ? അത്ര വരെ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു എന്നുള്ളതാണ്.